ഉലക്കാപ്പാപ്പന്റെ Rajakkad Sindhu കൊണ്ടുപോകുമോ തെണ്ടൽ രാജാപട്ടം? വാശിയേറിയ തെണ്ടൽ രാജാപട്ടത്തിനായുള്ള മത്സരം തുടരുകയാണ്. ഇന്ന് മത്സരാർത്ഥിയായി എത്തുന്നത് തൃശ്ശൂരിൽ നിന്നും ഉലക്കാപ്പാപ്പന്റെ പൈശാചിക കൂട്ടായ്മയിലെ വിശ്വാസിയും കയ്യാളും കച്ചവട പങ്കാളിയുമായ രാജാക്കാട് സിന്ധുവാണ്. ഉലക്കാപ്പാപ്പന്റെ വിശുദ്ധ ഉലക്കയും സിന്ധുവിന്റെ നാക്കുമാണ് വിശ്വാസികളെ ആ പൈശാചിക കൂട്ടായ്മയിലേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങൾ. അതിവിശുദ്ധ ഉലക്കയും പരിപാവനമായ നാക്കും. ഇന്ന് പ്രേക്ഷകരുടെ വിലയിരുത്തലിനായി ഞങ്ങൾ നൽകുന്നത് സിന്ധുവിന്റെ വിടുതൽ ശുശ്രൂഷയും ആ നാവാട്ടവുമാണ്. അന്തസ്സായി ഉളുപ്പില്ലാതെ തെണ്ടുകയാണ് എന്ന യാതൊരു അഹങ്കാരവുമില്ലാതെ എത്ര അതോറിറ്റേറ്റീവായിയാണ് സിന്ധു തെണ്ടുന്നത് എന്ന് കാണുക. സിന്ധുവിന്റെ അത്രയും ക്രിയേറ്റീവായി വ്യത്യസ്തമായി തെണ്ടുകയാണ് എന്ന് മുണ്ണകൾക്ക് തോന്നലുളവാകാത്ത വിധത്തിൽ തെണ്ടാൻ ഈ പൈശാചിക ഗോളത്തിൽ സാധിക്കുന്നത് രാജാക്കാട് സിന്ധുവിന് മാത്രമാണ്. പണ്ടൊരാളുണ്ടായിരുന്നു, ശാന്തമ്മ ദൈവം. ഇപ്പോൾ വയസ്സും പ്രായവുമൊക്കെ ആയപ്പോൾ അമേരിക്കയിൽ പോയി ഷെഡിൽ കയറി എന്നാണ് വിവരം. ശാന്തമ്മയുടെ ശിക്ഷകളിപ്പോൾ സ്ക്വയർ വൺ ടാലൻസ് എന്ന പേരിൽ കൊഴുക്കട്ടയും വടയും ഉണ്ടംപൊലിയുമൊക്കെ കച്ചവടം നടത്തുന്നു. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് സിന്ധുവിന്റെ പൈശാചിക രോഗശാന്തി ശുശ്രൂഷയാണ്. സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രാജാക്കാട് സിന്ധുവിനെ ശരിക്കും സർക്കാർ ഉപയോഗിക്കണം. ഉലക്കാപ്പാപ്പന്റെ കയ്യിൽ കിടക്കേണ്ട മുതലല്ല ഇത്. രാജ്യത്തിന്റെ പൊതുസ്വത്താക്കണം ഇവരെ. എയിംസും മെഡിക്കൽ കോളേജുകളും എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുമൊക്കെ പിരിച്ചുവിട്ട് ഇവിടെ രാജാക്കാട് സിന്ധു മാത്രം മതി. എല്ലാ വ്യാധികളെയും മാറ്റാൻ കഴിവുള്ള ഈ മാമി ഇവിടെയുള്ളപ്പോൾ ജനങ്ങൾ എന്തിനു വെറുതെ ആശുപത്രിയിൽ പോകണം? അതുപോലെ ഉലക്കാപ്പാപ്പനും രാജാക്കാട് മാമിയും കൂടെ ചേർന്ന് ഒരു പ്രത്യേക പ്രാർത്ഥന കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനത് പറഞ്ഞാൽ മുട്ടൻ തെറിയായി പോകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ വാക്ക് ഞാൻ പറയുന്നില്ല. ആ സ്പെഷ്യൽ പ്രാർത്ഥനയ്ക്ക് പൈസ തണ്ടുന്ന ആ ശൈലി കേട്ടിട്ട് നിങ്ങൾ ഈ മാമിക്ക് മാർക്കിടുക. ഇവർ രണ്ടും ചേർന്ന് കോടികളാണ് ഇപ്രകാരം മുണ്ണകളുടെ കയ്യിൽ നിന്നും കബളിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ പിന്നാലെ. എന്നാൽ നമുക്ക് തെണ്ടൽ രാജ 2025 മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യാം രാജാക്കാട് മാമിയെ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാജാക്കാട് മാമി വരുമ്പോൾ കാണികൾ ഒരു പ്രത്യേക സീൽക്കാർ ശബ്ദം പുറപ്പെടുവിക്കണം. ഞാൻ തുടങ്ങി വെക്കാം, അർപ്പിക്കാടാ, ഞാൻ തുടങ്ങി വെക്കാം. ആ ലൈൻ പിടിച്ചങ്ങ് പോയാൽ മാമി ബാക്കി നോക്കിക്കോളും.
വാദത്തിന്റെ ആർത്രൈറ്റിസ്, ആർത്രൈറ്റിസ്, ആർത്രൈറ്റിസ് വിട്ടും സൗഖ്യം, സൗഖ്യം, സൗഖ്യം. കൈവിരലുകൾ, കാൽവിരലുകൾ, അസ്ഥികൾ, ആർത്രൈറ്റിസിന്റെ എല്ലാ കെട്ടുകളും ഇപ്പോൾ അഴിഞ്ഞു വീഴട്ടെ.
May all the bondages of arthritis break down now.
Arthritis രോഗത്തിൽ നിന്ന്, വാതരോഗത്തിൽ നിന്ന്
From arthritis and all rheumatoid arthritis,
നിങ്ങളെ യേശുനാമത്തിൽ സുഖപ്പെടുത്തുന്നു.
I'm healing you in the name of Jesus.
സുഖപ്പെടുത്തുന്നു.
You are being healed in the name of Jesus.
സുഖപ്പെടുത്തുന്നു.
I'm healing in the name of Jesus.
നിന്നെ സുഖപ്പെടുത്തുകയാണ്.
You are being healed.
സ്തോത്രം. നിങ്ങളെ പരിശോധിച്ച്
You check yourselves.
നീര് മടക്കാൻ പറ്റാത്ത അവസ്ഥ, കുനിയാൻ പറ്റാത്ത അവസ്ഥ പരിശോധിക്കുക.
Edema where you're not able.
വേഗം വേഗം വേഗം.
Test yourself. Edema in your body where you're not able to bend.
കൈ ഉയർത്താൻ സാധിക്കില്ലായിരുന്നു. കൈ ഉയർത്തുക, മുകളിലേക്ക് ഉയർത്തുക, പിറകിലേക്ക്, രണ്ട് വശങ്ങളിലേക്കും വേഗത്തിൽ.
People who lift,
അതെ, നീ സുഖപ്പെട്ട് കഴിഞ്ഞു.
move your hands fast.
വേഗത്തിൽ വേഗത്തിൽ ചലിക്കുക, വേഗത്തിൽ കുനിഞ്ഞു നോക്കുക, കാല് മടക്കുക, നിവർത്തുക. ഞരമ്പ് വലിഞ്ഞുകൂടി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കാത്ത നീ സുഖപ്പെട്ടിരിക്കുകയാണ്.
Move your body and see,
നീ സുഖപ്പെട്ടിരിക്കുകയാണ്. സ്തോത്രം.
stretch your hands.
ഞാൻ സുഖപ്പെട്ടു, ഞാൻ സുഖപ്പെട്ടു. കൈ ഉയർത്തിക്ക്. ഞാൻ എന്നെ പരിശോധിച്ചു നോക്കി, ഞാൻ സുഖപ്പെട്ടു.
I have tested myself and I have been.
യൂട്രസിലുള്ള, നിങ്ങളുടെ ഗർഭപാത്രത്തിലുള്ള മുഴകള്, സിസ്റ്റുകള്, ബ്ലീഡിങ്, വേദന, PCOD, PCO, നിങ്ങളുടെ ഗർഭപാത്ര സംബന്ധമായ വലുതേ വെച്ചോളുക.
Second healing is for your uterus, all the problems related to your uterus, ovarian cyst, tumors,
നിങ്ങളുടെ bleeding, മുഴകള് യേശുനാമത്തിൽ സൗഖ്യം അതാ നിങ്ങളിൽ ഉണ്ടാകട്ടെ.
your bleeding, your fibroids, PCOS, PCOD, healing for everything. Place your hands on your uterus.
എല്ലാ വേദനയും ശാസിക്കുന്നു.
I bind all the pain.
എല്ലാ വേദനകളെയും ശാസിക്കുന്നു.
Oh, I bind all the pain.
സൗഖ്യമുണ്ടാകട്ടെ.
May you be healed.
ഇനി നിങ്ങളുടെ യൂട്രസിലോ നിങ്ങളുടെ ഉദരത്തിലോ മുഴകളുണ്ടായിരുന്നു. പുരുഷന്മാർ, നിങ്ങളുടെ ഉദരത്തിൽ മുഴകൾ, നിങ്ങളുടെ എൻ്റെ പേര്, ആ രോഗത്തിന്റെ പേര്, പേര് പറഞ്ഞേ. നിങ്ങളുടെ വയറിലോ ഹെർണിയ, ഹെർണിയ അല്ല, വേറൊരു രോഗം. Look at me, look at me. Jesus, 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 Jesus. Stop, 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 stop. Jesus, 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 Jesus. Stop, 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 stop. Jesus, Jesus, Jesus.
Jesus, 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 Jesus. Open your eyes. Open your eyes. Open your eyes. Open your eyes. Get up and go. Get up. Get up. In the name of Jesus. Get up and go. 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 Jesus, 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 Jesus.